പയ്യന്നൂരിലെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ സ്റ്റെപ്സ് നവീനമായൊരു സാന്നിധ്യമായി കലോത്സവ നഗരിയിലുണ്ട്. പൂർണ്ണമായും വിദ്യാർത്ഥികൾ തന്നെയാണ് ഈ പവലിയന്റെ എല്ലാ കൈകാര്യങ്ങളും ചെയ്യുന്നത്. വരുന്നവർക്ക് ലഘുലേഖകൾ വിതരണം ചെയ്തുകൊണ്ടൊക്കെയും അവരവരുടെ കൃത്യമായ പങ്ക് ഇവിടെ രേഖപ്പെടുത്തുന്നുണ്ട്.
വലിയ ജനകീയ ഉത്സവമായിട്ടാണ് ജില്ലാ യുവജനോത്സവം പയ്യന്നൂരിലെ പതിനാറോളം വേദികളിലായി നടന്നു വരുന്നത്. ഈ ഗവൺമെൻറ് ബോയ്സ് സ്കൂൾ കുഞ്ഞിരാമൻ അടിയോടിയുടെ പേരിലുള്ള സ്മരണയ്ക്കുള്ള സ്കൂളാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് രക്തസാക്ഷിത്വം വരിച്ചിട്ടുള്ള പയ്യന്നൂരിൻ്റെ കൗമാര പോരാളിയാണ് കുഞ്ഞിരാമൻ നായർ, കുഞ്ഞിരാമൻ അടിയോടി. പയ്യന്നൂർ സ്കൂളെന്ന് പറയുന്നത് സുബ്രഹ്മണ്യ ഷേണായി പഠിച്ചിട്ടുള്ള സ്കൂളാണ്. യൂണിയൻ ജാക്കിന് പകരം ത്രിവർണ്ണ പതാക കൊടിമരത്തിൽ കയറ്റി ബ്രിട്ടീഷുകാരനായിട്ടുള്ള വിദ്യാഭ്യാസ ഇൻസ്പെക്ടർ വരുമ്പോൾ പ്രതിഷേധത്തിൻ്റെ മഹാഗോപുരം തീർക്കുകയും അതുവഴി സ്കൂളിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്തിട്ടുള്ള വലിയ പോരാളികളുടെ ചരിത്രമുണ്ട് ഈ സ്കൂളിൽ. ഇതിന് ചുറ്റുമുള്ള വിവിധങ്ങളായ ചരിത്ര സ്മാരകങ്ങൾ, ഇതിന് തൊട്ടാണ് സ്വാമി ആനന്ദതീർത്ഥൻ്റെ ആശ്രമം, ഗാന്ധിമാവും അതുപോലെ തന്നെ ഗാന്ധി സ്മൃതിയും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന കേന്ദ്രമാണ്. ഇതിനോട് ചേർന്ന് കേരളത്തിലെ ഏക ഗാന്ധി സ്മൃതി മ്യൂസിയം ഇവിടെയാണ് പ്രവർത്തിക്കുന്നത്. ഇതിനെ ഒരു നൂറ് മീറ്റർ അപ്പുറത്താണ്. ഉളിയത്ത് കടവ് ഉപ്പുസത്യാഗ്രഹ കേന്ദ്രമാണ്. അതോടൊപ്പം തന്നെ ഈ വീഥികൾ രണ്ടാം ബർദോളി എന്നാണ് പയ്യന്നൂർ സ്വാതന്ത്ര്യ സമരത്തിൽ രേഖപ്പെടുത്തുന്നത്. കയ്യൂരും കരിവെള്ളൂരും അതുപോലുള്ള പോരാട്ട ഭൂമികൾ ഇതിൻ്റെ പാർശ്വങ്ങളിലുള്ള ഐതിഹാസികമായ ജനകീയ പോരാട്ടങ്ങളുടെ കേന്ദ്രമാണ്. അങ്ങനെയെല്ലാമുള്ള പയ്യന്നൂരിനെ എങ്ങനെയാണ് കൃത്യമായിട്ട് ആളുകളിലേക്ക് അടയാളപ്പെടുത്തി കാണിക്കാൻ പറ്റുക? പയ്യന്നൂരിൽ വരുമ്പോൾ കാണേണ്ടത്, അറിയേണ്ടത് ഇന്നലെകളുടെ ചരിത്രം, അതോടൊപ്പം തന്നെ വർത്തമാ വർത്തമാനകാലത്ത് വിദ്യാർത്ഥികൾക്ക് ലഭ്യമാവേണ്ട ആവശ്യമായിട്ടുള്ള വിവരങ്ങൾ, ഇതെല്ലാം നൽകുന്നതിന് വേണ്ടി പയ്യന്നൂരിലെ വിദ്യാഭ്യാസ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ സ്റ്റെപ്സിൻ്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ തന്നെ കൈകാര്യം ചെയ്യുന്നൊരു സ്റ്റാള് ഇവിടെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അത് എല്ലാവരും പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൂടുതൽ വലിയ നിലയിൽ അതിനെ പ്രയോജനകരമാവുന്ന നിലയിൽ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ആ നിലയിൽ അത് എല്ലാവരും നന്നായി പ്രയോജനപ്പെടുത്തണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
വടക്കേ അറ്റത്താണ് നമ്മുടെ പയ്യന്നൂർ ഉള്ളത് എന്നുകൊണ്ട് തന്നെ ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർക്കായി എന്താണ് പയ്യന്നൂർ, രണ്ടാം ബർദോളി എന്ന് വിളിപ്പേരുള്ള പയ്യന്നൂരിന് സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ജ്വലിക്കുന്ന ഓർമ്മകൾ എന്തൊക്കെയാണ് എന്നൊക്കെയും പറഞ്ഞു നൽകുകയാണ് ഈ വിദ്യാർത്ഥികൾ. ഗാന്ധി സ്മൃതി മന്ദിരത്തെക്കുറിച്ചും ഇവിടുത്തെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ബാക്കി പത്രങ്ങളായിട്ട് എല്ലാ ഇടങ്ങളെക്കുറിച്ചുമുള്ള കൃത്യമായ വിവരണമാണ് ഈ വിദ്യാർത്ഥികൾ ഇവിടെ എത്തുന്ന, ഈ പവലിയിൽ എത്തുന്ന ഓരോരുത്തർക്കും നൽകുന്നത്.
അത് അതുകൊണ്ട് തന്നെ ഏറ്റവും മഹത്തായ കാര്യം തന്നെയാണ്, വാക്കുകൾ കൊണ്ട് പറഞ്ഞാൽ തീരുന്നതല്ല ഇവർ ചെയ്യുന്ന ഈ ഒരു കർത്തവ്യം എന്ന് പറയുന്നത്. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറാമാൻ സുമേഷിനൊപ്പം കെ എൻ വർഷ.